ഞാൻ PCGeorge, Poonjar നിയോജക മണ്ഡലത്തിൽ നിന്നും ഏഴ് പ്രാവശ്യം എം എൽ എ ആയ ഈരാറ്റുപേട്ട പ്ലാത്തോട്ടത്തിലെ ചാക്കോച്ചൻ്റെ മകനാണ് ഞാൻ. ഞാനിപ്പോൾ ബി ജെ പിയുടെ ദേശീയ സമിതി അംഗമാണ്. എൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തൊമ്പതാണ്. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഈരാറ്റുപേട്ട കേന്ദ്രമായിട്ടുള്ള മേഖലയിൽ തന്നെയാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മാർച്ച് മാസത്തിലാണ് ഞാൻ ഇവിടെ കയറി താമസിച്ചത്. അതിനുശേഷം ഇന്ന് വരെ ഇവിടെ താമസിക്കുന്നു. അതുവരെ ഞാൻ താമസിച്ചിരുന്ന എൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റുള്ള തറവാട്ട് വീട്ടിലാണ്, ലബ്ബറമ്പിൽ എന്ന് പറയും. അവിടെ ഇപ്പോൾ എൻ്റെ അനിയൻ ചാർലിയാണ് താമസിക്കുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും എവിടെയാണെന്ന് ചോദിച്ചാൽ, ജനിച്ചത് പൂഞ്ഞാർ തിടനാട് പഞ്ചായത്തിലുള്ള വെള്ളാത്തോട്ട്ലി എന്ന് വെള്ളാത്തോലി എന്ന് പറയും, വെള്ളാത്തോട്ടം എന്ന് പറയും. അങ്ങനെ ഒരു തോട്ടം, അവിടെ ഒരു സ്ഥലമുണ്ട് ഞങ്ങൾക്ക്. അവിടെ വീട്ടിലായിരുന്നു ഞാൻ ജനിച്ചത്. പക്ഷേ അവിടുന്ന് ഒരു എഴുപത് വർഷത്തിന് മുമ്പ് ഇങ്ങോട്ട് മാറി താമസിച്ചപ്പോൾ എൻ്റെ ഈരാറ്റുപേട്ട പഞ്ചായത്തിലുള്ള ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുള്ള ലബോറമ്പിൽ എന്ന ആ തറവാട്ട് വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. തൊണ്ണൂറ്റാറ് വരെയും ആ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അത്രയും കൊല്ലം പഴക്കമുണ്ട് ആ വീടിന്. ഞാൻ ഒരു കാര്യം ഒളിച്ചു നോക്കാൻ പറയാം. എൻ്റെ ജീവിത രീതി നോക്കിയാൽ ഇന്ന് ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു പത്തോ പതിനഞ്ചോ ഇരട്ടി സുഖ സൗകര്യത്തോടു കൂടി സംതൃപ്തിയോടുകൂടി കഴിഞ്ഞ വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബവുമാണ് പി സി പറയുന്നത്. എൻ്റെ പിതാവ് ചാക്കോച്ചൻ പ്ലാത്തോട്ടം. പ്ലാത്തോട്ടം എന്ന് പറയുന്നത് മാത്രമല്ല, മൂവായിരത്തോളം കുടുംബങ്ങളുള്ള ഈ മേഖലയിൽ മാത്രം ഒരു വലിയ കുടുംബമാണ് പ്ലാത്തോട്ടം കുടുംബം. എൻ്റെ അമ്മ മറിയമ്മ എന്ന് പറയും. മറിയമ്മ കൂട്ടിക്കലുള്ള പുറപ്പന്താനം കുടുംബത്തിലെയാണ്. പുറപ്പന്താനത്തെ കുടുംബത്തിലെ എന്ന് മാത്രമല്ല, ഞാനിപ്പം സന്തോഷത്തിൽ ഓർക്കുന്നത് ഈ ഈ നവംബർ ഈ നവംബർ എട്ടാം തീയതി എൻ്റെ അമ്മയുടെ അപ്പൻ്റെ, അതായത് വല്യപ്പൻ്റെ അമ്പതാം ചരമവാർഷികം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അത് കൂട്ടിക്കൽ പള്ളിയിലാണ്. എൻ്റെ അപ്പൻ ഒരു കള്ളുഷാപ്പ് കോൺട്രാക്ടറായിരുന്നു, കൃഷിക്കാരനായിരുന്നു, ഇതെല്ലാം കൂടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കള്ളുഷാപ്പും ഉണ്ട്. ഞാൻ ഓർക്കുന്ന എൻ്റെ ചെറുപ്പത്തിൽ കള്ളുഷാപ്പും പട്ടക്കടയും എല്ലാം ഒരുമിച്ച് നടന്നിരുന്ന കാലമാണ്. അന്ന് ഞാൻ താമസിക്കുന്ന വീടിന് ഓപ്പോസിറ്റ് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ തറവാട് വീടിന് താഴെ ഒരു ഷെഡിൽ അവിടെ എല്ലാ ഞായറാഴ്ചയും തൊഴിലാളികളെല്ലാം കൂടെ പത്തഞ്ഞൂറ് തൊഴിലാളികൾ വരും, കൂടും. അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു വന്ന സാഹചര്യമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ഈ ആനപ്രാന്തന്മാരായിരുന്നു ഈ പ്ലാത്തോട്ടംകാരെല്ലാവരും തന്നെ. എൻ്റെ നമ്മുടെ ആന വളർത്ത് വാനമ്പാടി പാലാട്ട് കോമൻ എന്ന സിനിമയിലൊക്കെ അഭിനയിച്ച ഭീമൻ എന്ന് പറയുന്ന ആന ഞങ്ങളുടെ പ്ലാത്തോട്ടംകാരനാണ്. അച്ഛൻ കുഞ്ഞു പേരപ്പൻ എന്ന് പറയുന്ന ആളുടെ ആനയായിരുന്നു. ഞാൻ ഈ ആനയുടെ കാര്യം പറയാൻ കാരണം, ആനപ്രാന്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജോർജുണ്ട് പ്ലാത്തോട്ടം കുമ്പളിയിൽ. അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തിയാറ് മുപ്പത്തേഴ് ആനയുണ്ട്. അദ്ദേഹത്തിൻ്റെ അനിയനുണ്ട് ടോമി, അവനുമുണ്ട് രണ്ടോ മൂന്നോ. ചേട്ടനുണ്ട് ജോർജ്, അവനുമുണ്ട് അഞ്ചോ ആറോ ആനയുണ്ട്. ഈ ആനപ്രാന്ത് ഞങ്ങളുടെ കുടുംബത്തിലുള്ളതാണ്. ഞാൻ ഓർക്കുന്നത് എന്താ, ഭീമൻ്റെ കാര്യം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഈ ആനപ്പുറത്താണ് നടപ്പ്. ഈ ആന ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള പനയിലാണ് കൊണ്ട് കെട്ട്, തെങ്ങിലൊക്കെ കൊണ്ട് കെട്ടും. ആ ആനക്കാർ പോയി കുളിപ്പിച്ച് കൊണ്ടൊക്കെ കഴിഞ്ഞാൽ ആനയെ ഇവിടെ കൊണ്ട് തരും. പിന്നെ ഞാൻ ആനപ്പുറത്ത് കയറിയാൽ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഈരാറ്റുപേട്ട വഴിയെല്ലാം പോകും, സ്കൂളിലൊക്കെ ആനപ്പുറത്തേക്ക് കയറി പോയിരുന്നു. അതിനകത്തൊരു തമാശയായിരുന്നു. അങ്ങനെ വളരെ സുഖലോലുപനായി ജീവിക്കാൻ കഴിഞ്ഞു. എൻ്റെ പഠനം അരുവിത്തുറ സെൻറ്റ് ജോർജ് കോളേജ് കഴിഞ്ഞ് തേവര സേക്രഡ് ഹാർട്ട് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം എറണാകുളമായിട്ട് കുറേ വിദ്യാഭ്യാസമായിട്ട് നടന്നു. അങ്ങനെയൊക്കെ അലമ്പും തമാശയും ഒക്കെ ആയിട്ട് ജീവിച്ചു. അതൊക്കെ ഒരു ചെറിയ കാലം. ആ കാലം ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ ആദ്യമായിട്ട് എം എൽ എ ആകുന്നത്. അന്ന് എനിക്ക് ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു, ഇരുപത്തൊമ്പത് വേണേൽ കൂട്ടാം. അപ്പോൾ ആ അന്ന് കൊച്ചു പയ്യനായിരിക്കുമ്പോഴാണ് എം എൽ എ ആകുന്നത്. അന്ന് എം എൽ എ ആകുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ മത്സരിക്കാൻ രംഗത്ത് വന്ന എന്നെ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. ഒരിക്കലും ഒരു എം എൽ എ ആകുക എന്ന് എൻ്റെ മനസ്സിലേ ഇല്ലായിരുന്നു. കാരണം എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ, ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ അടിയന്തരാവസ്ഥ പോലെ ഭയങ്കര എതിർപ്പ് പ്രകടിപ്പിക്കുക, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഈരാറ്റുപേട്ട പോലീസ് എന്നെ മജിസ്ട്രേറ്റിൽ കൊണ്ട് കൊടുത്തു. മജിസ്ട്രേറ്റ് എന്നെ എനിക്ക് അന്ന് എല്ലാം കൂടെ ആകെ അഞ്ചടി പൊക്കമായിട്ട് കൊച്ചു പയ്യനായിരുന്നു. ആ മജിസ്ട്രേറ്റ് എന്നെ എന്ത് എന്തിനാ ഇങ്ങനെ സമരത്തിലൊക്കെ പങ്കെടുത്തതെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചിരിച്ചു പോയി. കൊച്ചു പയ്യൻ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ പോലീസിനോട്. അങ്ങനെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് വലിയ സമരത്തിലൊന്നും ഞാൻ പോയില്ല. ഞാനത് കഴിഞ്ഞ് ഒരു വ്യവസായം തുടങ്ങാം എന്ന് പറയുമ്പോൾ ഒരു കൺഫെക്ഷറി ഫാക്ടറിയായിരുന്നു എൻ്റെ മനസ്സിലിരുന്ന സ്വപ്നം. അതിൻ്റെ ഭാഗമായി എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലം ഒരു ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ നിറച്ച് കെട്ടിടം വെച്ചു. ഒരു പത്ത് നാൽപ്പത് സ്ത്രീ സ്ത്രീ തൊഴിലാളികളായിട്ട് ഇങ്ങനെ മുട്ടായി കമ്പനി തുടങ്ങി. എനിക്ക് പറ്റിയ അബദ്ധം എന്നാ വെച്ചാൽ, ഈ ഇപ്പോഴും എനിക്ക് എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ള, ഈ വ്യവസായ സ്ഥാപനമൊക്കെ തുടങ്ങുമ്പം ഏത് വ്യവസായമാണോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റി നല്ല വിവരവും പഠനവും നടത്തണം. ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. കാരണം ഞാനത് പറയാൻ കാരണം, ഞാൻ മുട്ടായി ഉണ്ടാക്കുന്നത്, അപ്പോൾ മുട്ടായി ഉണ്ടാക്കുന്ന ഞാൻ മുട്ടായി തിന്ന് നല്ല മധുരമുള്ള പഞ്ചസാരയാണല്ലോ മുട്ടായി. ഒന്നാം തരം ഷുഗർ വെച്ച് ഞാൻ മുട്ടായി ഉണ്ടാക്കിയത്. മുട്ടായിയുടെ അന്നത്തെ കാലത്ത് എട്ട് ലക്ഷം രൂപയുടെ അപ്പം തന്നു. അത് മുഴുവൻ മുട്ടായിയാക്കി നിയോളത്തിൻ്റെ എല്ലാ ഭാഗത്തിലും മുറുക്കാങ്കൂടി കൊണ്ട് കൊടുത്തു ഞാൻ. അത് വലിയ തമാശ. ആ കൊടുത്തിട്ട് ഒരുത്തിന് കാശ് തരികയില്ല. കാശ് തരാത്ത ഞാൻ ബലമായിട്ട് മേടിക്കാനും ഞാൻ പോയില്ല. അന്ന് മാനേജരന്മാർ ഒരു രാജു, ഒരു ജോയി, ഇവരൊക്കെ ആയിരുന്നു ഇങ്ങനെ ഈ സുൽത്താനും ഇവരെല്ലാം കൂടെ മുട്ടായി കച്ചവടം. ഏതായാലും മുട്ടായി കച്ചവടം ചെയ്ത് ചെയ്ത് നമ്മൾ പരുവ അതൊരു ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ നഷ്ടം വന്നു അന്ന്. ഏതായാലും അത് നിർത്തി. ഞാനത് പഠിച്ച കാര്യം പഠിക്കുക. അപ്പോൾ ഞാൻ ഈ വ്യവസായം തുടങ്ങും പഠിക്കണമെന്ന് പറയാൻ കാരണം, ഞാൻ തുടങ്ങിയ മുട്ടായി കമ്പനി കൺഫെക്ഷൻ ഫാക്ടറി തുടങ്ങാനാണ് ഉദ്ദേശിച്ചത്.
മുട്ടായി ഉണ്ടാക്കുന്ന കണ്ടസാര എന്ന് പറയുന്ന സാധനം പഞ്ചസാരയല്ല. കണ്ടസാര പഞ്ചസാര ഒരു ചെറിയ അംശമല്ലേ ഉള്ളൂ, പക്ഷേ കണ്ടസാരയാണ്. ആ കണ്ടസാര കൊണ്ട് പഞ്ചായ ഈ മുട്ടായി ഉണ്ടാക്കി ഒരിക്കലും നഷ്ടം വരികയില്ല. ഇത് പഠിക്കാനുള്ള വിവരം എനിക്കില്ലാതെ പോയി. ഞാൻ മുട്ടായി കൊണ്ട് കൊണ്ട് കൊടുത്ത് അന്ന് ഒരു തമാശ ഇപ്പോഴും ഓർക്കുക, എല്ലാ കടയിൽ നിന്നും മുട്ടായി കൊടുത്ത് ആരും കാശ് തരുന്നില്ല. ഞാൻ കട നിർത്തിയേക്കാൻ പറഞ്ഞു. ഞാൻ ഒരു ദിവസം നേരെ ഫാക്ടറിയോട് കയറി ചെന്നു. ആ പെണ്ണുങ്ങളെല്ലാം ഉണ്ട്, പെണ്ണുങ്ങളെല്ലാം പൊട്ടി പൊട്ടായി പൊതിയുന്നവരാ. എല്ലാവർക്കും കൂലി കൊടുക്കാൻ പറഞ്ഞു. എല്ലാവരും ചോദിച്ച കാശ് കൊടുത്ത് എല്ലാവരും പിരിച്ചു വിട്ടു, പിരിച്ചു വിട്ടിരിക്കുന്നു പറഞ്ഞു. ആ മുട്ടായി ഈ പാവിങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ് മൂന്ന് വലിയ പാത്രത്തിൽ. അത് ആ തോട്ടിലോട്ട് ഒഴുകിയേക്കാൻ പറഞ്ഞു. നിർത്തിയിരിക്കുന്നത് ഫാക്ടറി നിർത്തിയിരിക്കുന്നു പറഞ്ഞു. എനിക്ക് കാശും വേണ്ടെന്നു, ഈ കാശ് ആരുടെയും വേണ്ട പ്രശ്നം തോന്നുന്നില്ല, കാശ് മേടിക്കാനും പോയില്ല. ഒരു വലിയ സംഭവം ഉണ്ടായി അന്ന്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇത് കഴിഞ്ഞ് പലരും എന്നെ കാശിൻ്റെ കഴിഞ്ഞാൽ എനിക്ക് കാശ് വേണ്ടെന്ന് എല്ലാവരോടും. ഒരിക്കൽ ഞാൻ ഉപേക്ഷിച്ച ആ സാധനം പിന്നെ കാശ് മേടിക്കുന്നു. ഒരു ദിവസം വീട്ടിലിങ്ങനെ ചാരിയിരിക്കുക, ഈ അരപ്പിത്തിയ അത് ഇരിക്കുക. അപ്പോൾ ഈ പനക്കപ്പാലത്തുള്ള ഒരു നക്സലൈറ്റ് ഉണ്ട്, ആൻ്റണി ചേട്ടൻ നക്സലൈറ്റ്. അങ്ങനെ അങ്ങനെ പോലീസും ബോളൊക്കെ ഉള്ള ആളാണ്, നക്സലൈറ്റായിട്ട് അറിയപ്പെടുന്ന ആളാണ്. പുള്ളി വീട്ടിലോട്ട് വന്നു. ഞാൻ എന്നെ ആൻ്റണി ചേട്ടാ വിശേഷം പറഞ്ഞ് ഞാൻ വേഗം ഏറ്റു. എന്നെ കുഞ്ഞുമോനെ എന്നാണ് വിളിക്കുന്നത്. പുള്ളി പറഞ്ഞു, കുഞ്ഞുമോനെ, ഞാൻ കടയെ കൊണ്ടുവന്ന് നിങ്ങൾ കാശ് തന്നിട്ട് നിങ്ങൾ കാശ് മേടിക്കാൻ പറ്റുന്നത് ഇത് എന്നെ ഇടപാടാന്ന് ചോദിച്ചു, നിങ്ങൾ നിർത്തിയെന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ കാശ് ആവശ്യം, അതുകൊണ്ട് ഒന്ന് ഇതിൻ്റെ ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ ഞാൻ തരാറുണ്ട്, ഇന്നാ പിടിച്ചോളാം പറഞ്ഞ് മേശപ്പുറത്ത് വെച്ചു, അല്ല ഭിത്തിയിലോട്ട് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻ്റണി ചേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ ആരോടും കാശ് മേടിക്കുന്നില്ല, ഞാനത് ഉപേക്ഷിച്ച ഏഴ് ഏഴ് ലക്ഷം രൂപ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഇനി അത് മേടിക്കുന്നത് ശരിയല്ല, ആരോടും മേടിക്കാത്ത ആന്റണിച്ചേട്ടനും മേടിക്കുന്നതിൻ്റെ ന്യായം എന്നാ, അതുകൊണ്ട് എനിക്ക് ആ കാശ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആന്റണിച്ചേട്ടൻ പറഞ്ഞു, ഞാൻ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, ആരുടെ ഔദാര്യം പറ്റി ജീവിക്കുന്നവനല്ലേ, ഞാൻ പണിയെടുത്താണ് ജീവിക്കുന്നത്, ഞാൻ ചെറു കച്ചവടം ചെയ്യുക, ആ കച്ചവടത്തിൽ അനിയൻ്റെ ഒരു മുട്ടായിയാണ് കൊണ്ടുവന്നത്, നല്ല മുട്ടായിയായിരുന്നു, എനിക്ക് വിരോധമൊന്നുമില്ല, അതിൻ്റെ കാശ് മേടിക്കണം, അതുകൊണ്ട് ഈ കാശും എടുത്തോളാൻ പറഞ്ഞു. പുള്ളി ഇറങ്ങിപ്പോയി. അങ്ങനെ ആകെ ഞാൻ മുട്ടായി കമ്പനി നിർത്തിയതിന് ശേഷം പണം മേടിച്ചത് ആ നക്സലൈറ്റായ ആന്റണിച്ചേട്ടനോട് മാത്രമാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടത്. അങ്ങനെ മുട്ടായി കമ്പനിയൊക്കെ നിർത്തി കഴിഞ്ഞു ഇങ്ങനെ നടക്കുന്ന കാലമാണ്. അങ്ങനെ ഈരാറ്റോട് ഇറങ്ങി എപ്പോഴും പത്ത് മുപ്പത് പിള്ളേർ കാണും, ചെറുപ്പക്കാർ കമ്പനി. അപ്പോൾ അങ്ങനെ പോകും. അങ്ങനെ പോയി ഇങ്ങനെ നടക്കുന്ന കാലത്ത് ഈ അരിത്രപ്പള്ളിയിലൊക്കെ പോകും. പള്ളിയായിട്ട് നല്ല ബന്ധമായിരുന്നു എനിക്ക്. ഈ ആഴ്ചയും കൊച്ചച്ഛനും മക്കന്മാർക്കായിട്ട് നല്ല ബന്ധമാണ്. അവിടെ പോകും, പള്ളിയിൽ പോകും, കുർബാന കാണും, വീട്ടിൽ വരും. പിന്നെ രാവിലെ മുതൽ ആറ്റിച്ചാട്ടം. ഇങ്ങനെ ടി എ തൊമ്മൻ എന്ന് പറയുന്ന മുൻ മന്ത്രിയൊക്കെ ഞങ്ങളുടെ വീടിനടുത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻവശത്തോട് പോയി അവിടെ വടകരക്കടവിലായിരുന്നു ആറ്റിച്ചാട്ടം. അവിടെ ഒരു പത്ത് മുപ്പത് പിള്ളേർ വന്നുകൂടും, ആറ്റിച്ചാട്ടം അവളായിട്ടങ്ങ് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ജീവിച്ച് വന്നപ്പോൾ ഒരു ദിവസം ഈ രാഷ്ട്രീയം എനിക്കില്ലെങ്കിൽ ഈ മാണി സാറ് സത്യത്തിൽ നല്ല മനുഷ്യൻ, ഇപ്പോൾ സത്യം പറയണമല്ലോ, അങ്ങേരോട് എനിക്കെതിരാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാലാ പൂഞ്ഞാർ തർക്കമാണ്. പാലായിൽ എന്തെല്ലാം ഉണ്ടാവും അതെല്ലാം കെ എം മാണി ഉണ്ടാക്കുന്നു. പൂഞ്ഞാറ്റിലുള്ളത് ഒപ്പിയാൻ ഉണ്ടാക്കുന്നു. ഇവയെ പറയാൻ കൊള്ളുകയില്ല. ഇവിടെ പൂഞ്ഞാറ്റിൽ Jory sir M L A അയാളാണ്. ഇവിടെ പാലം ഉണ്ടാക്കാൻ ജോറി സാർ മൂവാറ്റുപുഴ പാലം ഉണ്ടാക്കുന്നു, വെള്ളം ഉണ്ടാക്കുന്നു. പക്ഷേ ഈരാറ്റുപേട്ട കാര്യം നോക്കാൻ ആളില്ല. പൂഞ്ഞാറിൻ്റെ കാര്യം നോക്കാനും ജോറി സാറിന് സമയമില്ല. ജോറി സാറ് ഞാൻ ഓർക്കാം, ഞാൻ എൺപത് എം എൽ എ ആയി കഴിഞ്ഞാൽ പെരുങ്കളം അടിവാരം റോഡ് ടാർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് എന്തൊരു സങ്കടകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് നിയമത്തിലെ. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഞാനിങ്ങനെ മാണി വിരോധം വെച്ച് പുലർത്തുന്നവനെ. കാരണം ഈ സത്യത്തിൽ എൻ്റെ ഒരു കുശുമ്പാ. കാരണം പാലായിലെല്ലാം ഉണ്ടാക്കുന്നു പോലെ പൂഞ്ഞാറിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ള ആ പ്രയാസമാണ് കെ എം മാണി വിരോധം എനിക്ക്. അങ്ങനെ മാണി സാറിൻ്റെ വീട്ടിൽ പോകാറുണ്ട്, അങ്ങനെ പോയി കാണാറുണ്ട്, വർത്താനം പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഇച്ചിരി Kerala കോൺഗ്രസ് അനുഭവത്തിലാണ് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഴുപത്തൊമ്പതിൽ K M Kerala Kerala Congress split. ഈ ടി എൻ ജേക്കബ് എൻ്റെ വീട്ടിൽ വരികയും ജേക്കബ് ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് അഭിപ്രായം ഉണ്ടായി. ജേക്കബുമായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ കഴിയുമ്പോൾ ടി എൻ ജേക്കബ് വന്നു. ജേക്കബ് വന്നു ജോറിയെ. അപ്പോൾ എറണാകുളത്ത് പഠിക്കുന്ന കാലം ഞാൻ ജേക്കബ് തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. അന്ന് മുതലുള്ള കെ എസ് സി ബന്ധമാണ് ജേക്കബായിട്ടുള്ളത്. ജേക്കബ് എന്നോട് പറഞ്ഞു, ജോറിയെ നമുക്ക് ജോസഫിൻ്റെ കൂടെ നിൽക്കണം, മാണിയെ തോപ്പിക്കണമെന്ന്. ആയിക്കോട്ടെ, എനിക്കങ്ങനെ പ്രത്യേകതയൊന്നുമില്ലല്ലോ, ഞാൻ ജോസഫിൻ്റെ കൂടെ കൂടി. അങ്ങനെയാണ് ജോസഫിൻ്റെ കൂടെ കൂടിയിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഒരു ദിവസം വന്ന് ജോസഫ് എല്ലാം കൂടെ വന്നു കോട്ട കോട്ടയം ജില്ലയിലേക്ക് ഒരു മാർച്ച് നടത്തുകയാണ്. ഞാൻ വെച്ചെങ്ങനെ കാളകെട്ടി, ഇവിടെ ഈ കാളകെട്ടി എന്ന് പറയുന്നത് പൂഞ്ഞാറിൻ്റെ അതിർത്തിയാണ് അന്ന്. ആ കാളകെട്ടിയിൽ നിന്ന് പി ജോസഫ് നേതൃത്വം ഒരു ജാഥ, ആ ജാഥ കോട്ടയത്തുകൊണ്ട് സമാപിപ്പിക്കുന്നത്. കാരണം അതോടുകൂടി കോട്ടയം ജില്ലയിൽ മാണിയുടെ സെൻറ്ററിൽ കൂടെ കടന്നു പോകും. അപ്പോൾ ഈ പ്രസ്താവന വന്നു കഴിഞ്ഞപ്പോഴത്തേന് മാണിയുടെ പ്രസ്താവന വന്നു, പാലാ കടത്തി വിടുകയായിരുന്നു. ആ എനിക്കിഷ്ടപ്പെട്ട എന്നാന്നറിയാവോ, പാലാ സെന്റ് തോമസ് കോളേജിൽ അവിടെ ചെല്ലുമ്പോൾ എന്നെ ഒന്ന് എറിയണമെന്ന് എൻ്റെ പ്രാർത്ഥന. കാരണം ഞാൻ തേവരെ പഠിക്കുമ്പം പാലാ സെന്റ് തോമസ് കോളേജിൽ തിരിച്ചു വന്ന് പഠിച്ചേക്കാമെന്ന് വിചാരിച്ച് എൻ്റെ അപ്പൻ പറഞ്ഞ് നിർബന്ധിച്ചതനുസരിച്ച് ഞാൻ ഇവിടെ വന്നു പാലായിൽ. ഞാൻ തേവരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തേരായി ശീലം തല്ലിപ്പുള്ളി അലമ്പുമായിട്ട് കിടക്കുകയല്ലേ. അപ്പോൾ അപ്പൻ്റെ നിർബന്ധത്തിന് വേണ്ടി എന്ന പാലായി വന്ന് പഠിച്ചേക്കാം എന്ന് വിചാരിച്ച് വന്ന് അന്ന് ഫിസിക്സ്, ഞാൻ ഫിസിക്സാണ് സബ്ജക്റ്റ് ഡിഗ്രിക്ക്. അന്ന് അരയത്തെ Varkey sir head of the department പാലായിൽ. അദ്ദേഹത്തെ വന്ന് ഈ നിശ്ചയം പറഞ്ഞ ഞാൻ വന്ന് കണ്ടു. അപ്പോൾ വർക്കി സാർ പറഞ്ഞ്, നീൻ്റെ അപ്പം പറഞ്ഞിരുന്നു, ചാക്കോച്ചനോട് പറഞ്ഞിരുന്നു, നീ പ്രിൻസിപ്പളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോയി ചേരാൻ പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തിൽ പാലാ സെന്റ് തോമസ് ചേരുകയാണല്ലോ ഞാൻ പിന്നെ മാനേജരെ കണ്ടേച്ച് പ്രിൻസിപ്പലിനെ കണ്ടേച്ച് പോയി ടി സി വാങ്ങാൻ പറഞ്ഞു. ഞാനങ്ങനെ എൻ എൻ തോമാച്ചൻ്റെ അടുത്തോട്ട് ചെന്ന് അന്ന് ഞാൻ അവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ നീ ആരടാന്ന് ചോദിച്ചങ്ങ് തുടങ്ങിയില്ലേ ഈ എന്നെ തമാച്ചൻ. ഒരു വൈദികൻ ഇങ്ങനെ ഒരു വിദ്യാർത്ഥിയോട് പെരുമാറി എനിക്ക് സത്യം പറയാതെ തോന്നി. ഞാൻ ഞാൻ വളരെ മാന്യമായിട്ട് സംസാരിച്ച് നോക്കിയിട്ട് അയാൾ വിടുകയല്ലെന്നെ, ഇതിനെയൊക്കെ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നു, അടിച്ച് പല്ല് പറിക്കണം പറഞ്ഞ് എന്നെ ആ കുറച്ചേറെ കഴിയുമ്പോൾ എൻ്റെ വായി വന്നൊരു നാലെണ്ണം ഞാനും പറഞ്ഞു. ഏടി ഞാൻ ഇറങ്ങി പോകുന്ന അവിടെ പഠിത്തം നടക്കല്ല, ഞാൻ ഇറങ്ങി പോകുന്നു തേവരയ്ക്ക് പോവുകയും ചെയ്തു. ആ വൈരമൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ യാത്താ ജോസഫിനെ പോകുമ്പം പാലായിൽ കടന്നു കിടന്നു സെന്റ് തോമസ് കോളേജിൽ അവിടെ ചെല്ലുമ്പോൾ ഇവന്മാരാരെങ്കിലും ഒന്ന് എറിയണേന്ന് എൻ്റെ പ്രാർത്ഥന. ഇല്ലെങ്കിൽ ഞാൻ നമ്മുടെ പട പത്തിരുന്നൂറ് ഗുണ്ടകളെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഞാൻ ഉൾപ്പെടെ ഗുണ്ടയാന്ന് കൂട്ടിക്കൊണ്ടാൽ മതി കേട്ടോ. സത്യത്തിൽ മനുഷ്യൻ പറയുന്നത് ശരിയല്ലല്ലോ. എൻ്റെ ഉദ്ദേശം എന്നെ കോളേജ് അടിച്ച് തീർക്കുക എന്ന് ചെന്നു. പതുക്കെ അങ്ങനെ ഇവിടുന്ന് പ്രകടനമൊക്കെ പോവാണ്. ഭരണങ്ങാനത്ത് അവസാനിപ്പിച്ച ആ ദിവസം രണ്ടാമത് ഭരണങ്ങാനം തുടങ്ങി. അപ്പം നമ്മുടെ ഗുണ്ടപ്പഴയെല്ലാം വന്ന് പറഞ്ഞാൽ പി ജോസഫിൻ്റെ അമ്മയുടെ ആങ്ങള വാഴ ബേബിച്ചേട്ടൻ എന്ന് പറയും, ഒരു നല്ല മനുഷ്യനാണ് മൂന്നലവിൽ. ആ ബേബിച്ചേട്ടനെ എൻ്റെ ഏറ്റവും വലിയ അടുത്തയാൾ. ബേബിച്ചേട്ടൻ എന്നോട് പറഞ്ഞിരിക്കുക തകർക്കണമെന്ന്. ഞാനും ബേബിച്ചേട്ടനോട് ഒരുമിച്ച് കൂടി നിൽക്കുക. ബേബിച്ചേട്ടൻ്റെ ആളുകളും കൊണ്ടുവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ബേബിച്ചേട്ടൻ എനിക്ക് സെന്റ് തോമസ് കോളേജിൽ വൈരാഗ്യമുണ്ട്, തീർത്തേക്കാൻ മനയെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങോട്ട് എന്നെ എറിയണേ എറിയണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ ആളെ ചുമതലപ്പെടുത്തിക്കുക നമുക്കിട്ട് എറിയാൻ, എറിയാതെ അങ്ങോട്ട് കയറാൻ പറ്റുകയുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം, ഞാൻ ആ അൽഫോൺസ കോളേജ് കഴിഞ്ഞ വഴവ് തിരികെയും പടപടാന്ന് കല്ല് വരിക സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന്. ദൈവം തമ്മിൽ അരിയത്തെ വിളിച്ചാൽ നന്ദി എന്ന് പറയുകയും ഒരൊറ്റ വിസിലടിയാൻ ഒരു കയറ്റമാണ് ഒരു പത്തിരുന്നൂറ് ഞങ്ങൾ ഇരുന്നൂറെണ്ണം അടിച്ച് കോളേജും തകർത്ത് ഓട്ടിച്ച് പ്രിൻസിപ്പലിൻ്റെ മുറി കയറി മേശ ഉൾപ്പെടെ തകർത്ത് അച്ഛനും അച്ഛനെ പേടി പേടിച്ച് ഇതിൻ്റെ ജീവിതത്തിൽ ഒരു വൈദ്യനാണ് ഇതുപോലെ ജീവിതത്തിൽ വെച്ചിട്ടില്ല. അയാളെ മേത്ത് പിടിച്ചല്ലോ, ബാക്കിയെല്ലാം ആയിക്കിട്ടും ചെയ്തു. എൻ്റെ തോമാച്ചൻ വലിയ ആന സാധനമല്ല, ആയിക്കോട്ട് കൊടുത്തേക്കാന്ന് വെച്ചു. ആ കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ മുറി തകർത്ത് ഹോസ്റ്റലിൽ നിന്ന് പിള്ളേരെ ഇറങ്ങി വിടുക. അതാ എനിക്കിപ്പോഴും ദുഃഖമുണ്ട്. ഹോസ്റ്റലിൽ പിള്ളേരൊക്കെ അടിച്ചോടിച്ച് തെറ്റായിപ്പോയി, അടിച്ചോടിച്ച് അങ്ങനെ പിള്ളേരൊക്കെ ആറ്റിച്ചാടിയാണ് രക്ഷപ്പെട്ടു. അതുപോലെ റൗഡിസം കാണിച്ചേച്ച് തിരിച്ചു വന്ന് ഞങ്ങൾ നടന്നങ്ങ് പോയി. അപ്പോൾ എൻ്റെ വൈരാഗ്യം ഞാൻ തീർത്തതാണ്. അങ്ങനെ കോട്ടയത്ത് പോയി സ്വഭാവിച്ചു. ഞാൻ പറ ഇത് പറയാൻ കാരണം അന്നത്തെ സ്വഭാവത്തിൽ കാണിച്ച വൈരാഗ്യം എനിക്ക് ദുഃഖമുണ്ട്. Saint Thomas college, Pala Saint Thomas college ഇന്ന് ഇപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് ഉൾപ്പെടെ വന്ന് ഏറ്റവും Kerala ത്തിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ കോളേജാണ്. ആ കോളേജിനോടാണ് ഈ റൗഡിസം ഞാൻ കാണിച്ചത്. പക്ഷേ എന്നോട് ചെയ്തത് തെറ്റ്, അത് വേറെ വശം. പക്ഷേ എനിക്ക് ക്ഷമിക്കാമായിരുന്നു, ഞാനത് ചെയ്തെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ കഴിഞ്ഞ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ മുസ്ലിം കമ്മ്യൂണിറ്റി എതിരെ, മുസ്ലിം കമ്മ്യൂണിറ്റി എതിരെ എൻ്റെ കുഴപ്പമല്ല, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടല്ല. എസ് ഡി പി എന്ന് പറയുന്ന രാജ്യവിരുദ്ധ മുസ്ലിം സംഘടന, അവരുടെ പ്രവർത്തന ഫലമാണത്. ഈരാറ്റുപേട്ടക്കാരനോട് മിണ്ടായിരുന്ന ഒരു മൗലവിയ, അയാളെ മൂന്ന് ഗർഭിണിയാക്കി, മൂന്ന് പെണ്ണുങ്ങളെ അടി കൊടുക്കാതിരിക്കാൻ പറ്റും. അവന് ഇവനെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഈരാറ്റുപേട്ട വർഗീയത പറഞ്ഞാണ്, വർഗീയത ഉണ്ടാക്കിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എനിക്കെതിരായി. മനസാക്ഷിയുള്ള മുസ്ലിം സമൂഹം ഇപ്പോഴും എന്നോട് അനുകൂലമായ സ്നേഹത്തിലാണ് നിൽക്കുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർക്കറിയാം. മുസ്ലിങ്ങൾക്ക് ഈരാറ്റുപേട്ട ഗുണമല്ലാതെ വല്ലതും ചെയ്തു.